Kozhikode കുറ്റ്യാടിയിൽ കാൻസർ ബാധിതയ്ക്ക് Acupuncture ചികിത്സ നൽകിയതിൽ ഞെട്ടിക്കുന്ന ഓഡിയോ സന്ദേശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മരിച്ച ഹാജറയും Acupuncture ചികിത്സക ഫെമിനയും തമ്മിലുള്ളതാണ് ഓഡിയോ മെസ്സേജുകൾ. ആ മെസ്സേജുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കടുത്ത വേദനയുണ്ട് എങ്കിലും എന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്നും മരിച്ച ഹാജറ പറയുന്നത് ശബ്ദ സന്ദേശത്തിൽ നമുക്ക് കേൾക്കാം. രോഗം സുഖപ്പെടുന്നത് കൊണ്ടാണ് വേദന കൂടുന്നത് എന്നാണ് ഇതിന് Acupuncture ചികിത്സകയുടെ മറുപടി. രാവിലെയും വൈകിട്ടും വെയിൽ കൊള്ളണമെന്നും ഉപദേശമുണ്ട്. ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ കീറി മുറിക്കും, നീര് പനിയിലൂടെ പുറത്തു പോകുമെന്നും ഫെമിന അവകാശപ്പെടുന്നു. ഓഡിയോ സന്ദേശം നമുക്ക് കേൾക്കാം ആദ്യം.
സാറിൻ്റെ ചികിത്സ തുടങ്ങിയാൽ തന്നെ പിന്നെ വേറെ ചികിത്സയൊന്നും ഫലിക്കൂല എനിക്ക് തോന്നുന്നു ഡോക്ടറെ. ഇന്നലെ രാവിലെ വരെ ഒറ്റത്തരം വേദനയാണ്. ഇവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ സാറിന് മെസ്സേജ് ഇട്ട് എനിക്ക് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല.
അല്ല, നിങ്ങളെ മനസ്സിന്റെ തോന്നലാണ് വേദന വരുന്ന സമയത്ത്. സാറിന്റെ ചികിത്സ ചെയ്യുമ്പോൾ എത്ര സമയത്ത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് വേദന വന്ന്? ഒരുപാട് പ്രാവശ്യം വേദന വന്ന് നീര് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നില്ലേ? അപ്പൊ ചികിത്സ ഫലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വരുമ്പോ ചികിത്സ ഫലിക്കാത്തല്ലാലോ ഹാജറ. ആ അൽഹംദുലില്ലാ, അങ്ങനെ കുറഞ്ഞോളൂ. ചികിത്സ ചെയ്തിട്ട് വേദന എല്ലാം വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഹാജറ? അപ്പൊ അങ്ങനെ കണ്ടാ മതി അത്. ആ അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അത്. അതിപ്പോ അവരുടെ അടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. പക്ഷെ അത് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് ഹാജറാക്ക് അങ്ങനെ സംഭവിക്കുന്നില്ലേ? നല്ലോണം നീരെടുത്ത് പിടിക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് പോവോ, അല്ലെങ്കിൽ ചിലപ്പോൾ പനിച്ചിട്ട് അത് ഔട്ടാക്കോ, അല്ലെങ്കിൽ മെൻസസ് രൂപത്തിലോ അങ്ങനെ ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് പുറന്തള്ളും കേട്ടോ. നിങ്ങൾ വെയിൽ കൊള്ളാൻ മ- മറക്കരുത്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നേരം വൈകുന്നേരമുള്ള ഏഹ്, വെയിലുണ്ടല്ലോ, അതായത് ആ, നാല് മണിക്ക് ശേഷമുള്ള, അതേപോലെ തന്നെ രാവിലെ പത്ത് മണീൻ്റെ മുന്നേ ഉള്ള ഒരു പത്ത് മിനിറ്റ് നേരം ആ മൂലക്ക് മാത്രം ഒന്ന് ടെറസിൻ്റെ മേലെ പോയിട്ട് ഒന്ന് വെയിൽ കൊള്ളിച്ച്.
മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി ചേരുന്നു. Shaheed, good morning. വല്ലാതെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷഹീദ്, ഈ പുറത്ത് കൊണ്ടുവന്നിരിക്കുന്ന വാർത്ത, ഈ ശബ്ദ സന്ദേശം Mathrubhumi News പ്രേക്ഷകരിലെത്തിക്കുന്ന ഇത് ഇത് ഞെട്ടിക്കുന്നത് തന്നെയാണ് ഷഹീദ്. കാരണം ഇന്നാട്ടിൽ ഇപ്പോഴും അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങളുള്ളപ്പോൾ ക്യാൻസർ ചികിത്സാ രംഗത്ത് ഇത്രയധികം പരീക്ഷണങ്ങൾ നടക്കുന്ന ഈ സമയത്ത് ഈ അസുഖബാധിതമായ അവയവം വെയിൽ കൊള്ളിച്ചാൽ മതിയെന്നും വെള്ളവും ഈന്തപ്പഴവും മാത്രം കഴിച്ചാൽ മതിയെന്നും അടക്കമുള്ള കാര്യങ്ങൾ ഒരാൾ നിർദ്ദേശിക്കുകയാണ്. ഇത്തരക്കാർക്ക് ഇന്നാട്ടിൽ ഈ വളരെ സ്വൈര്യമായി ചികിത്സ നടത്താനുള്ള അവസരം കൂടി ഉണ്ടാവുകയാണ്. പരാതി നൽകിയിട്ട് പോലും യാതൊരു നടപടിയും എടുത്തില്ല എന്ന് കുടുംബം ഇന്നലെ തന്നെ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ പരാതിയുടെ ഒരു ഈ ഘട്ടത്തിലെ അവസ്ഥ എന്താണ്, പോലീസ് എന്താണ് പറയുന്നത്, കുടുംബം എന്താണ് പറയുന്നത്, വിശദവിവരങ്ങൾ എന്തൊക്കെ ഷഹീദ്?
Moti, good morning. ഈ ക്യാൻസർ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായി മരിച്ച ഹാജറയും ഈ അവരെ ചികിത്സിച്ച ഫെമിന എന്ന ഒരു ചികിത്സക, Acupuncture ചികിത്സക എന്നാണ് സ്വയം അവകാശപ്പെടുന്നത്, അവരും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ കേട്ടത്. സൂചിപ്പിച്ചതുപോലെ തന്നെ എങ്ങനെയാണ് ഇവർ ആളുകളെ ഗുരുതരമായ രോഗം ബാധിച്ച് ആധുനിക വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള ക്യാൻസർ പോലെയുള്ള രോഗം ബാധിച്ച ആളുകളെ പോലും എങ്ങനെയാണ് ഇവർ വളരെ നിസ്സാരമായി നിസ്സംഗമായി ഒരു ഉത്തരവാദിത്വവുമില്ലാതെ കൈകാര്യം ചെയ്തത് മാത്രമല്ല അവരുടെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് എന്നുകൂടി നമുക്ക് ഈ ഓഡിയോ സന്തോഷത്തിൽ സന്ദേശത്തിൽ കൃത്യമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അവർ ഈ കടുത്ത വേദന വന്ന് തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അവർ വളരെ ഉത്തരവാദിത്വമില്ലാതെ പറയുന്നത് അത് ഒന്നും കാര്യമാക്കേണ്ടതില്ല എന്നും അത് വേദന അസുഖം സുഖപ്പെടുന്നത് കൊണ്ടാണ് ഈ വേദന ഉണ്ടാകുന്നതും എന്നൊക്കെയാണ് നമ്മൾ ആ സന്ദേശത്തിൽ കേട്ടതാണ്. ആ രീതിയിലാണ് ഈ ഈ ഹാജറ എന്ന യുവതി, മൂന്ന് മക്കളാണുള്ളത്, അവരുടെ ഭർത്താവ് നേരത്തെ മരിച്ചതാണ്. ആ യുവതിക്ക് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. സങ്കടകരമായ കാര്യം മാത്രമല്ല, അതീവ ഗൗരവത്തിലുള്ള കാര്യവുമാണ്. കാരണം നിരവധി ആളുകളാണ്, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ Kozhikode, മലപ്പുറം, കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ നിരവധി ആളുകളാണ് Acupuncture ചികിത്സകരായി ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ചും നഗരങ്ങളിൽ അധികം ഇവരെ കാണാറില്ല, ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവർ ഇത്തരം ആളുകൾ നിരവധിയായി പ്രവർത്തിക്കുന്നത്. നിരവധിയായ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളാണ് കൂടുതൽ ആളുകളെയും ഇവർ ആകർഷിക്കുന്നത്. പ്രത്യേകിച്ചും പിന്നോക്ക മേഖലയിലൊക്കെയുള്ള ആളുകൾ കൂടുതൽ ആധുനിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ ആധുനിക ചികിത്സാ സംവിധാനത്തെക്കുറിച്ചൊന്നും അങ്ങനെ ഗൗരവത്തിൽ ചിന്തിക്കാത്ത ആളുകൾക്കിടയിലാണ് ഇവർ പ്രചരണം നടത്തുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ചില വിശ്വാസപരമായ ചില
ഷഹീദ, ഈ ഫെമിനയുടെ സ്ഥാപനമായി ഇത് പ്രവർത്തിക്കുന്നുണ്ടോ? ഫെമിന ഒരു സ്വകാര്യ വ്യക്തിയായി ഇത് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അതൊരു ക്ലിനിക്കുണ്ടോ ഫെമിനയ്ക്ക്?
Kuttiady ടൗണിൽ ഒരു ക്ലിനിക്കിൽ അവർ ക്ലിനിക്കായി തന്നെ ഒരു സ്ഥാപനമായി തന്നെ തുറന്ന് പ്രവർത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. നിരവധിയായ ആളുകൾ അവിടെ എത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഷുഹൈബ് റിയാലു എന്ന് പറഞ്ഞൊരു ചികിത്സകൻ, അവരാണ് Kozhikode നഗരത്തിൽ ഉള്ള ഒരാളാണ് ഇയാൾ. ഇയാളുടെ കീഴിലാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അതായത് ആദ്യം ഈ ഹാജർക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. ആദ്യം ഫെമിനയുടെ അടുത്ത് ചികിത്സക്ക് പോകുന്നു, ഒരു ഫലവും ഉണ്ടാകുന്നില്ല എന്ന് കണ്ട ഘട്ടത്തിൽ ഫെമിന ഈ റിയാലു, ഈ ഷുഹൈബ് റിയാലു എന്ന അവരുടെ അവർ ഒരു മുതിർന്ന ആളായി കാണുന്ന അല്ലെങ്കിൽ റെഫർ ചെയ്യുന്ന ഒരാളായി കാണുന്ന ഒരാളാണ്, Kozhikode ടൗണിലുള്ള ആളാണ്, അയാളുടെ അടുത്തേക്ക് വിടുകയാണ്. ഇവരെല്ലാം ഓഫീസ് കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഒരു ആരോഗ്യ സ്ഥാപനം അല്ലെങ്കിൽ ഒരു ചികിത്സാലയം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവത്തിലുള്ള കാര്യം. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ആധുനിക ചികിത്സാ സംവിധാനവും ആധുനിക സൗകര്യങ്ങളുമൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ രീതി വളരെ പ്രാകൃതമായ രീതിയിലുള്ള ചിന്തയും ചികിത്സയും ഒക്കെ ആളുകൾക്ക് നൽകി ആളുകളെ കൊലക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, Kuttiyadi പോലീസിൽ പരാതി നൽകിയെങ്കിൽ പോലും പോലീസിന് ഇക്കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴി കഴിഞ്ഞിട്ടില്ല. അവർ ഇവർക്ക് ലൈസൻസ് ഉണ്ട് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്തു. ആ ലൈസൻസിന്റെ അവസ്ഥ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. അതായത് മൂന്ന് വർഷത്തിൽ കുറയാത്ത കോഴ്സ് ചെയ്യണം എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഈ Acupuncture ചികിത്സക്ക് പോലും ഇപ്പോഴുള്ള മാനദണ്ഡം. പക്ഷേ ഇവരൊക്കെ ചെറിയ മൂന്ന് മാസവും ആറ് മാസവും ഒക്കെ ഈ തട്ടിക്കൂട്ടിയ സർട്ടിഫിക്കറ്റുമായി വന്നാണ് ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളെ കൊലക്ക് കൊടുക്കുന്നത്. ഇതിൽ ആരോഗ്യവകുപ്പാണ് കൃത്യമായി ഇടപെടേണ്ടത്, സർക്കാരാണ് കൃത്യമായി ഇടപെടേണ്ടത്. ഇത്തരം ആളുകളെ മോണിറ്റർ ചെയ്യാനും കണ്ടെത്താനും ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനും. കാരണം നമ്മുടെ ആരോഗ്യ കേരളം, ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയ സംസ്ഥാനമാണ് കേരളം. ഇതിനെ മുഴുവൻ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ, പിന്നോട്ടടിപ്പിക്കുന്ന രീതിയിൽ ആളുകളെ
ഈ ഫെമിനയൊക്കെ ഇത്തരത്തിൽ മൂന്ന് വർഷത്തെ അംഗീകൃത കോഴ്സ് പാസ്സായവരാണോ, അതോ ഈ കുടിൽ വ്യവസായം പോലെ റിയാലു എന്ന ആളിന്റെ പക്കൽ നിന്നും ഈ അക്യുപഞ്ചർ ചികിത്സാ രീതികൾ മനസ്സിലാക്കി സ്വയം പ്രാക്ടീസ് ആരംഭിച്ചവരാണോ?
നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇവർക്ക് ഈ രീതിയിലുള്ള കേന്ദ്ര സർക്കാരിന്റെ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ വിശദമായ പരിശോധനയും അന്വേഷണവും ഒക്കെ നടത്തേണ്ടതുണ്ട്. പ്രാഥമികമായും അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകരും കുടുംബവും ഒക്കെ നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിൽ ഇവർക്ക് അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളല്ല ഇവർക്കുള്ളത്. ഈ പറഞ്ഞതുപോലെയുള്ള അനംഗീകൃതമായ ഈ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വ്യാജമായ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉപയോഗിച്ചാണ് ഇവർ പ്രവർത്തിക്ക് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. പ്രാഥമികമായി തന്നെ പോലീസിനും അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ നടപടിയെടുക്കാൻ കഴിയും. പക്ഷേ ഇതൊരു വിപുലമായ ചികിത്സാ സംവിധാനം. ഇവരൊക്കെ പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ തൊടാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ആത്മവിശ്വാസവും ഇവരുടെ ധൈര്യവും. ഈ ഇത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളെയും പോലീസിനെയും രോഗികളെയും എല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പും സർക്കാരും ഉണർന്ന് പ്രവർത്തിച്ച് ഇത്തരം ആളുകളെ കണ്ടെത്തി ഇവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇനിയും ഹാജർമാരുണ്ടാകും.
തീർച്ചയായിട്ടും ഷഹീദ്, ഇതിനു മുൻപും ആ ഭാഗങ്ങളിൽ ഇതുപോലെ മരണമടക്കം സംഭവിച്ചത് നമുക്കറിയാം. ഷഹീദ് തന്നെ ആ വാർത്തകളും നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഷഹീദ് പുറത്തു കൊണ്ടുവന്ന ഈ സംഭവം, ഇതിൽ ആരോഗ്യ വകുപ്പ് കൃത്യമായ നടപടിയെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആരോഗ്യ വകുപ്പിന് മുന്നിൽ ഇതൊരു അഭ്യർത്ഥനയായി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇത്തരം ചില പ്രാക്ടീസസ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അത് അനുവദിക്കാൻ കഴിയാത്തതാണ്. ക്യാൻസർ പോലെ അതീവ ഗുരുതരമായ ഒരു രോഗം വന്നതിന് ശേഷവും വെയിൽ കൊണ്ടാൽ മാറുമെന്നും വേദന അസുഖം ഭേദമാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്നുമൊക്കെ ഒരാൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? അത്രയേറെ വേദനിച്ചുകൊണ്ട് ആ സ്ത്രീ സംസാരിക്കുന്ന ആ ശബ്ദ സന്ദേശത്തിൽ നമുക്ക് വ്യക്തമാണ്. അപ്പോഴും പറയുന്നു അത് മാറിക്കോളും. ഇനി വൈറ്റമിൻ ഡി കിട്ടാനൊക്കെ വെയിൽ കൊള്ളണമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ക്യാൻസർ രോഗത്തിന് ചികിത്സയ്ക്ക് ക്യാൻസർ ബാധിച്ച മാറിടം വെയിൽ കൊള്ളിക്കാൻ പറയുക എന്ന് പറയുന്നത് നമുക്ക് സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇതിനെതിരെ കടുത്ത നടപടി ഉണ്ടാകണം. ഇത്തരത്തിൽ കൂണുപോലെ മുളച്ചു വരുന്ന ചില സംവിധാനങ്ങൾ, സമാന്തര ചികിത്സാ രീതികൾ എന്ന് അവകാശപ്പെടുന്ന ഇത്തരം സംവിധാനങ്ങളെ തച്ചുടയ്ക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമ്പർ വൺ ആരോഗ്യ കേരളം എന്ന് അവകാശപ്പെടാൻ പറ്റൂ എന്നുകൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും.